മാം, എന്താണ് ഈ പിയർ പ്രഷർ? ഇപ്പം പൊതുവായിട്ട് കണ്ടുവരുന്നതാണ് നമ്മുടെ സ്കൂളിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു കാര്യം.
അതെ.
പല കേസ് സ്റ്റഡീസും വന്നിട്ടുണ്ടാവുമല്ലോ. മാമിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
അതെ. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് ഡീൽ ചെയ്യാൻ എല്ലാ ദിവസവും. ഞാൻ സ്കൂളുകളിൽ ടോക്സ് പോകാറുണ്ട്, സെക്സ് എഡ്യൂക്കേഷൻ ടോക്സിന് പോകാറുണ്ട്. അവർ വിളിക്കും, ഡോക്ടറെ ഒന്ന് വരണേ, ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്തൊന്ന് സംസാരിക്കാനായിട്ടൊന്ന് വരണേ എന്ന് പറയും. അപ്പം you go to schools. ഇപ്പൊ പിയർ പ്രഷർ എന്താന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ മറ്റവർക്ക് ഇല്ലെങ്കിൽ അതൊരു കുറവായിട്ട് അവരെ കാണുന്നത്.
കുറവ്.
അപ്പൊ ഒരാൾക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അപ്പൊ the thing is that they feel that this is a norm. ഇപ്പോഴത്തെ generation thinks that having an affair is okay, ditching somebody is okay, അതെല്ലാം ഓക്കെ ആണ്. അതിന്റെ കൂടെ ഡ്രഗ്സും ഉണ്ട്. ഈ ഡ്രഗ്സും അതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ എല്ലാ ഇഫക്ട്സ് വീട്ടിൽ പലർക്കും അറിയുന്നില്ല. എന്താണ് ഇപ്പൊ നമ്മൾ പഠിക്കാൻ വിടുന്ന കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് പേരൻസിന് അറിയില്ല. ഫോണിൽ വിളിക്കുമ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ അമ്മ എന്ന് പറയും. പക്ഷെ അവർ വേറെ വല്ലയിടത്തും ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, there are lot of dangers outside. ഇപ്പൊ എത്ര പേര് സ്ലീപ്പ് ഓവർ ചോദിക്കാറുണ്ട്. നമ്മൾ ഒരാളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. ഞാൻ അലൗ ചെയ്യാറില്ല. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഒരു സി, നമുക്ക് അറിയില്ല ആ വീട്ടിൽ ഇനി വേറെ ആരൊക്കെയാ ഉള്ളത്.
അതെ അതെ
എന്തെങ്കിലും ഒരു ആപത്ത് വന്ന ശേഷം, ഇന്നത്തെ കാലത്ത് നമുക്ക് പത്രം എടുത്താൽ തന്നെ അറിയാലോ, എന്തോരം പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത് day in and day out.
അറിയാം.
അപ്പൊ നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നോക്കുവാണ്. അപ്പൊ അതേസമയം അവരോട് പറയാ, ഇപ്പോൾ if they like somebody, അതൊരു സീരിയസ് RELATIONSHIP ആവട്ടെ, അല്ലാതെ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലാവില്ലാതെ ഒരു serious relationship which will last long, ആ രീതിയിലാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുക. അതല്ലാതെ നമ്മൾ ഈ അല്ലാത്ത ഉള്ള കാര്യങ്ങൾ മാക്സിമം ഡിസ്കറേജ് ചെയ്യാണ് വേണ്ടത്. അവരോട് അതിന്റെ വരുമരായികൾ പറഞ്ഞ് മനസ്സിലാക്കുക. പ്രഗ്നൻസി, അൺപ്ലാൻഡ് പ്രഗ്നൻസി, ഈയിടെ വന്നൊരു കുട്ടിയൊക്കെ 4 മാസം 5 മാസം ഗർഭിണിയായിട്ടാണ് വന്നേക്കുന്നത്. ലൈക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയിലൊക്കെ വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ പേരൻസുമായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ STDസും, STDs ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് STDs വരുന്നത്. ലൈഫ് ലോങ് ക്യൂർ ഇല്ലാത്ത STDs ആണ് ഇപ്പോൾ ഉള്ളത്. ചില എല്ലാ STDക്കും ക്യൂർ ഇല്ല. പ്രത്യേകിച്ച് herpes, human papilloma virus, hepatitis B, HIV. ഇതിനൊന്നും, ഇതൊക്കെ സിംറ്റംസ് താൽക്കാലികമായി കുറച്ച് നിർത്താനേ പറ്റത്തുള്ളൂ. നമുക്കത് പ്രോഗ്രസ് ചെയ്ത് പോകുന്ന ഡിസീസസ് ആണിത്. അപ്പോൾ അതിന് ക്യൂർ ഇല്ലാന്നും അതിനൊരു പ്രോപ്പർ ഇതില്ല, നമ്മുടെ ലൈഫിനെ അത് വല്ലാതെ ബാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതേപോലെ സ്കൂളിൽ പോകുമ്പോൾ അവർ പറയും, ചിലർ പറയും ഞങ്ങൾ ലെസ്ബിയൻ ആണ് അല്ലെങ്കിൽ ഞങ്ങൾ ഗേ ആണെന്നൊക്കെ സ്കൂളിലെ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ അവർ ഡിസൈഡ് ചെയ്യുക. അപ്പൊ ഞാൻ പറയും, അയ്യോ ഇത്രയും നേരത്തെ ഡിസൈഡ് ചെയ്യല്ലേ, നിങ്ങൾ കുറച്ചൊന്ന് വളർന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കുക, നിങ്ങൾക്ക് ബിരിയാണി വേണോ അല്ലെ ചിക്കൻ ബിരിയാണി അല്ലെ നാടൻ മതിയോ എന്നൊക്കെ നിങ്ങൾ വളർന്ന ശേഷം തീരുമാനിക്കുക. ഇത്രയും നേരത്തെ അതൊരു ഇവർ ഈ കൊറിയൻ ഡ്രാമയും കൊറിയൻ ഒരു ഭയങ്കര വെബ് സീരീസ് ഒക്കെ കണ്ടിട്ട് അതേ തിങ്ക് that ഇങ്ങനെയൊക്കെ പറഞ്ഞ അവർ കൂൾ ആവുമെന്ന് അവരുടെ വിചാരം.
വെബ് സീരീസ് ഒക്കെ കണ്ടിട്ട് അതിന്റെ പോലും അറിയില്ല ഈ കുട്ടികൾക്ക്.
They want അത് എന്താന്ന് പോലും ശരിക്കും അറിയാൻ മേലാതെയാണ് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. പക്ഷെ what they should understand is, അങ്ങനെ ഒരു ലേബൽ നമുക്ക് വീണ് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ആയിരിക്കില്ല, ഇതൊന്നും ആയിരിക്കില്ല, ചുമ്മാ രസത്തിന് പറയുന്നതായിരിക്കും. പക്ഷെ ഒരു ലേബൽ നമുക്ക് അത് വീണ് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ കാലത്താണെങ്കിലും ചില ആൾക്കാർ ഇപ്പോഴും ട്രഡീഷണൽ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ഈ സ്കൂളിലൊക്കെ പോയി അന്വേഷിക്കും എങ്ങനെ എന്താന്നൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ലേബൽ വീണ ആൾക്ക് എപ്പോഴും ഒരു പ്രശ്നമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവരോട് കൂടുതൽ സംസാരിക്കുക. ഇന്നത്തെ പേരൻസ് ആരും സംസാരിക്കുന്നില്ല പിള്ളേരുടെ അടുത്ത്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ അവരോട് ആ ഒരു ബോണ്ടിങ്ങിലാ വരുന്നു, മാർക്ക് ചോദിക്കുന്നു, സമയമില്ല, മാർക്ക് ചോദിക്കുന്നു, പരീക്ഷയുണ്ട്, ഫീസ് കൊടുക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ.
സമയമില്ല.
അല്ലാതെ അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവർക്ക് എന്തൊക്കെയാ പ്രോബ്ലം ഉള്ളത്, നമ്മളൊരു ഒരു ഒരു ചാനൽ ഇട്ട് കൊടുത്താൽ അവർ സംസാരിക്കും നമ്മുടെ അടുത്ത്.
അതെ അതെ
സംസാരിക്കാതെ നമ്മൾ എങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക?
മനസ്സിലാക്കും.
നമ്മൾ ആ ഒരു ചാനലിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് എനിക്ക് എന്തും പറയാം, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയാം, my mother is my backup എന്ന് പറഞ്ഞ് തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതല്ല ഞാൻ പറയുന്നത്. തെറ്റ് ചെയ്താൽ അത് തിരുത്താൻ പറ്റണം. പക്ഷെ ചെന്ന് അമ്മയുടെ അടുത്ത് വന്ന് പറയാൻ എനിക്ക് ഉള്ള ഫ്രീഡം നമുക്ക് കൊടുക്കണം.
ഫ്രീ ആയിട്ട്. ഫ്രീഡം വേണം.
നമ്മളത് ജഡ്ജ് ചെയ്യരുത്. ജഡ്ജ് ചെയ്യാതിരുന്നാലേ നമ്മളത് ഒരിക്കൽ നമ്മൾ വഴക്ക് പറഞ്ഞാൽ പിന്നെ അവർ പിന്നെ ഒരിക്കലും നമ്മളോട് ഒന്നും ഓപ്പൺ അപ്പ് ചെയ്യില്ല.
പറയില്ല.
അപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഗിവ് ദം that freedom. നമ്മുടെ കുഞ്ഞുങ്ങളാ, നമ്മളല്ലാതെ വേറെ ആരാ അവർക്കുള്ളത്? അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇതിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഡ്രഗ്സിൽ എന്തെങ്കിലും പെട്ടുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടുപോയി, നമ്മൾ വേണ്ടേ അവരെ അതിനകത്തുനിന്ന് കരകയറ്റി എടുക്കാൻ? അപ്പോൾ അതിന് നമ്മൾ ആ ഒരു ചാനൽ ഓപ്പൺ ചെയ്ത് മാക്സിമം അവർക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുക. തെറ്റ് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കും.
അതെ. ഈ സ്കൂളുകളിലുള്ള സെക്സ് എഡ്യൂക്കേഷൻ പോലെ തന്നെയാണ് പാരന്റ്സിനും. കുട്ടികളെ വളർത്തി വലുതാക്കി അവരുടെ സ്കൂളിലുള്ള പ്രോബ്ലംസ് ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ അനലൈസ് ചെയ്തൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കും ഈ ഒരു എഡ്യൂക്കേഷൻ വേണ്ടേ, കൗൺസിലിംഗ് വേണ്ടേ മാം?
അതെ.
പാരന്റ്സിനാണ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കൗൺസിലിംഗ്.
പേരൻസിനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വേണ്ടത്. Because ചില ഈയിടെ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, കുട്ടിക്ക് പീരീഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. കുട്ടി അമ്മയുടെ അടുത്തിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് പീരീഡ് ആയിട്ട് 3 വർഷമായി, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. അപ്പൊ തന്നെ അമ്മ ഇങ്ങനെ സ്റ്റണ്ടായിട്ട് എന്നെ നോക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ലേ? ഇല്ല, അവൾ എന്നോട് മിണ്ടാറില്ല, ഞാൻ അവളോട് മിണ്ടാറില്ല.
ഇതാണിപ്പോ പല ഫാമിലിയിലും.
എന്ന് വെച്ചാൽ ഇവര് സിംഗിൾ പേരന്റ് ആണ്. അപ്പൊ ഷീസ് ട്രൈങ് ടു, എന്ന് വെച്ചാൽ കൂടുതൽ വർക്ക് ചെയ്ത് ഫിനാൻഷ്യലി ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇതായിട്ട് മോളോട് സംസാരിക്കുന്നില്ല. അപ്പൊ മോള് വിചാരിച്ച അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ട് സംസാരിക്കാത്ത. അപ്പൊ ഈ ഒരു പീരീഡ് ആയി എന്നുള്ള വിവരം പോലും അമ്മയോട് പറഞ്ഞിട്ടില്ല. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അപ്പൊ അതില്ലാതെ നമ്മൾ പണ്ടത്തെ കാലത്ത് നമ്മൾ ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, ഒരു ജോയിന്റ് ഫാമിലി ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമുക്കൊരു സപ്പോർട്ടീവായിട്ട് ഗ്രാൻഡ് പേരൻസ് അല്ലെ ആൺസ് അങ്കിൾസ് എല്ലാം ഉണ്ടാവും നമുക്ക്.
ഉണ്ടാകും.
ഇതിപ്പോ സിംഗിൾ പേരന്റ് ഒക്കെ ആയി കഴിയുമ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് സ്ട്രെസ് കൂടുതലാണ്. തന്നെത്താനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ സ്ട്രെസ് കൂടുതലാണ്. അതിൽ വന്നു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അവര് പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഞാൻ രണ്ടുപേരെയും കൗൺസിലിംഗ്, ഈ ഗൈനക്കോളജി ഒബ്സ്റ്റട്രീഷ്യൻ മാത്രമല്ല, ഞാനിപ്പോ RELATIONSHIP കൗൺസിലറും കൂടെയാണ്.
<laughs>
ഇപ്പൊ ഒരാൾക്ക് തലവേദന എന്ന് പറഞ്ഞു വരും, പാരസെറ്റമോൾ എഴുതി കൊടുത്താൽ തലവേദന മാറും. പക്ഷെ ആ തലവേദനയുടെ കാരണം ഞാൻ കണ്ടുപിടിക്കണ്ടേ?
തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും അത്. പക്ഷെ ആ ഒരു കാരണം അവരുടെ ഉള്ളിൽ നിന്ന് പോവാതെ ഈ തലവേദന മാറുമോ? എത്ര നാൾ അനാൾജസിക്ക് കൊടുക്കും, എത്ര നാൾ മരുന്ന് കൊടുക്കും? ഈ മരുന്നിനൊക്കെ സൈഡ് ഇഫക്ട്സ് ഇല്ലേ കുറെ നാൾ എടുത്ത് കഴിയുമ്പോൾ? അപ്പൊ ഞാൻ എപ്പോഴും കണ്ടുപിടിച്ചേക്കുന്നത്, ഞാൻ അതും എൻ്റെ ഫാദർ എൻ്റെ റോൾ മോഡൽ, കാരണം കണ്ടുപിടിക്കുക, try to talk to them, find out the reason what is troubling them എന്ന് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്താൽ പകുതി പ്രശ്നം അവിടെ തീരും.
നമ്മൾ ഇത്രയും നേരം ഫണ്ണിയായിട്ട് പോയി മാം, സന്തോഷമുണ്ട്. വളരെ ഒരു മാമിന്റെ കരിയറിൽ ഉള്ളൊരു കാര്യം ഞാൻ ചോദിക്കാൻ പോവാണ്. ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മൾ പലപ്പോഴും മെഡിക്കലി വരുമ്പോൾ ചില കേസസിൽ നമുക്ക് മരണം സംഭവിക്കുന്ന ആ ഒരു നിമിഷങ്ങളുണ്ടാവും. ആ സമയങ്ങളിൽ ആ രോഗിയായിട്ട് ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ഡോക്ടേഴ്സ് തന്നെയായിരിക്കും. ആ മരണസമയം നമുക്ക് അടുക്കുമ്പോൾ ആ പേഷ്യൻസ് എങ്ങനെയായിരിക്കും അവരുടെ അപ്രോച്ചും കാര്യങ്ങളും, അവരൊരു വലിയൊരു ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു സത്യം മനസ്സിലാക്കി ഒത്തിരി നിരാശയോടുകൂടിയും സങ്കടത്തോടുകൂടിയും കടന്നു പോകുന്നൊരു സമയം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഒരു ഡോക്ടർക്ക് തന്നെയായിരിക്കും. ഇതിനെക്കുറിച്ച് മാമിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന ക്യാൻസർ വാർഡിൽ പേഷ്യൻസ് മരിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടെ നിൽക്കാറുണ്ട്. Because നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Because അത് വല്ലാതെ സ്പ്രെഡ് ചെയ്തു, അവർക്കൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ചിലപ്പോൾ അത് റെസ്പോണ്ട് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. അവർക്കും അറിയാം അവർ മരിക്കാൻ പോവാണെന്നുള്ളത് അവർക്കും അറിയാം. അപ്പോൾ അവർക്ക് ആ സമയത്ത് വേണ്ടിയത് ഒരു ടെൻഡർ ലവിങ് കെയർ ആണ് അവർക്ക് വേണ്ടിയത്. അപ്പോൾ ഞങ്ങളൊക്കെ ചെന്ന് കൈ പിടിച്ചിരുന്ന് അവരുടെ കൂടെ ഇരുന്നിട്ടുണ്ട്, പലവട്ടം കൂടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കും, നമ്മൾ സാധാരണ പോലെ തന്നെ ഡെയിലി സംസാരിക്കുന്ന പോലെ സംസാരിക്കും. ചിലപ്പോൾ നമുക്കറിയാം മേ ബി ഒരു ഫ്യൂ അവേഴ്സും കൂടെ അവർക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളപ്പോഴും നമ്മൾ അവരോട് സംസാരിച്ചിട്ട് ചോദിക്കും, എന്തായിരുന്നു അമ്മച്ചി, how was your life and things like that. അപ്പം കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് ഇച്ചിരി കൂടെ നന്നായിട്ട് ജീവിക്കാമായിരുന്നു, ഇച്ചിരി കൂടെ നന്നായിട്ട് മനുഷ്യരോട് പെരുമാറായിരുന്നു, വഴക്കുണ്ടാക്കാതെയും ഒരു സമാധാനത്തോടു കൂടിയും കുശുമ്പും കുന്നായ്മയൊന്നും ഇല്ലാതെ കുറച്ചുകൂടെ നന്നായിട്ട് ജീവിക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഫേസ്ബുക്കിൽ വരുന്ന മെമ്മറീസ് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഓരോ ദിവസത്തെയും ആ ഇടുന്ന പോസ്റ്റാണ് നമുക്ക് ലാസ്റ്റ് മെമ്മറി ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുടെ എൻഡ് എത്തുമ്പോൾ നമ്മുടെ ലൈഫ് നല്ല രീതിയിലാവണമെങ്കിൽ നമ്മുടെ ഓരോ ദിവസത്തെയും മെമ്മറി നന്നായിരിക്കണം.
നന്നായിരിക്കണം.
So that's what I said. ഓരോ ഡേയും ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് നമുക്കും സമാധാനം വേണം, ബാക്കിയുള്ളവർക്കും സമാധാനം വേണം. ഇന്നത്തെ കാലത്ത് ഒട്ടും ഇല്ലാത്തത് സമാധാനമാണ്.
സമാധാനമാണ്.
അപ്പോൾ മറ്റുള്ളവർക്കും നമുക്ക് വിഷമം ഉണ്ടാക്കാത്ത രീതിയിൽ, അതേസമയം നമുക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, നല്ല രീതിയിൽ. ഇപ്പൊ അവർ പറയും എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്നോ, ഈ മരിക്കാറായി കിടക്കുന്ന ആൾക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട്, എത്ര വണ്ടിയുണ്ട്, എത്ര വീടുണ്ട്, ഇതൊന്നും ഡസന്റ് മാറ്റർ. അതിലൊന്നും ഒരു അർത്ഥമില്ല. ഈ കാശുണ്ടാക്കുന്നതും ഇതെല്ലാം അപ്പോഴത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ശരിക്കും നമ്മുടെ ആ ഒരു സോൾ, ഉള്ളിലുള്ള soul has to reach God.
നമ്മൾ ആ ദൈവത്തെ ഏൽപ്പിക്കുക, ആ ദൈവം തരുന്ന ആ ഒരു ഇതിൽ, ആ ഒരു സ്ട്രെങ്ത്തിൽ നമ്മൾ ജീവിച്ചാൽ പിന്നെ നമുക്ക് മരണവും പേടിയുണ്ടാവില്ല.
പേടിയുണ്ടാവില്ല.
നമുക്ക് ആ മരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ അടുത്തോട്ടാ പോണേന്നുള്ള ആ ഒരു ഫീല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിയുടെ ആവശ്യമില്ല.
സന്തോഷത്തോടു
സന്തോഷത്തോടുകൂടെ പോവാൻ പറ്റും നമുക്ക്.
ഇതിപ്പോ റിഗ്രറ്റ് ആയിരിക്കും ഇങ്ങനെ ജീവിക്കുന്നവർക്ക്.
ഇത് ചിലരൊക്കെ ഭയങ്കര അയ്യോ കുറച്ചുകൂടെ നന്നാവായിരുന്നു, കുറച്ചുകൂടെ ചെയ്യായിരുന്നു, ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതൊന്നും ഇല്ലാതെ കുറച്ചുകൂടെ ക്ലിയർ മൈൻഡോടുകൂടി ദൈവത്തിന്റെ അടുത്തോട്ട് പോകാൻ പറ്റിയായിരുന്നു നല്ലതായിരുന്നു. അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ പലതാണ് നമുക്ക് പറയാം. അപ്പൊ കൂടുതലും ആൾക്കാർ അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, സി ഇതിപ്പോ നമ്മൾ പോകുന്നത് നമ്മളുടെ ഇപ്പൊ ഒരു ട്രാവലിന് പോകുന്ന പോലെ ആലോചിച്ചാൽ മതി, അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ ലൈറ്റായിട്ട് കുറെ തമാശയൊക്കെ പറഞ്ഞ് സി അവരെ വിഷമിപ്പിക്കാതെ, അവരെ ടെൻഷൻ എടുപ്പിക്കാതെ, അവർക്ക് വേദന ഉണ്ടെങ്കിൽ വേദന സംഹാരി കൊടുത്ത് അവരുടെ വേദനകൾ മാറ്റി, അതാണ് നമ്മൾ പാലിയേറ്റീവ് കെയറിൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ക്യാൻസർ വന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നുവെച്ചാൽ സ്പ്രെഡായി എല്ലായിടത്തും ആയ അവസ്ഥയിലൊന്നും ഒരു മരുന്ന് കേൾക്കാത്ത അവസ്ഥയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാനിപ്പോൾ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് നല്ല രീതിയിൽ അവരാ പോകുന്ന വരെ, അവരാ മരിക്കുന്ന സമയം വരെ നമ്മൾ കൈ പിടിച്ച് കൂടെ നിന്നാൽ അവർക്ക് ഒത്തിരി ആശ്വാസം ഉണ്ടാവും. അവരുടെ ചുറ്റും അവരുടെ ആൾക്കാരും എല്ലാം കൂടെ നിന്ന്, അവരുടെ ഫാമിലിയും കൂടെ നിന്ന്, നമ്മൾ ഡോക്ടേഴ്സും കൂടെ നിന്ന് അവർക്കൊരു നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഇത് കൊടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല, നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു അതായിരിക്കും ഏറ്റവും നല്ലൊരു മെസ്സേജ്.
നമുക്ക് അവരോട് ശരിക്കും നമ്മൾ ഈ ഫിനാൻഷ്യലി ഉള്ള എത്ര സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ പണത്തിന്റെ പിന്നാലെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ മാം പറഞ്ഞതിൽ എനിക്ക് അതാണ് മനസ്സിലായത്. അൾട്ടിമേറ്റ് നമ്മുടെയൊക്കെ ലാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ചോദ്യം ഉന്നയിക്കും, ഞാൻ എന്താണ് ഇവിടെ ചെയ്തതെന്നുള്ളത്, അല്ലെ? അപ്പോഴാണ് നമുക്ക് ആ ഒരു റിഗ്രറ്റ് വരുന്നത്, എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല, അപ്പൊ ഈ ഒരു ജന്മം മുഴുവൻ വേസ്റ്റ് ആയി എന്നുള്ളൊരു തോന്നലാണ്. ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ഇല്ല, നമുക്ക് ആ ഒരു മരണസമയത്തൊന്ന് കൈപിടിച്ച് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോലും ഒരു റിലേഷൻഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമുക്ക് അനേകം ഫ്രണ്ട്സ് ഉണ്ടാവും, പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ഉറ്റ സുഹൃത്ത് എന്ന് പറഞ്ഞ ഇന്നത്തെ ജനറേഷനിൽ ആരും ഇല്ലാണ്ടാവുന്ന ഒരു തലമുറയും കൂടിയാണ് ഇനിയിപ്പോ നമുക്ക് വരുന്നത്, അല്ലേ മാം? അപ്പൊ ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ഈ വാല്യുബിൾ ആയിട്ടുള്ള മാമിന്റെ ടൈം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി നന്ദി മാം. ഞങ്ങളുടെ സ്വന്തം doctor Merina, thank you so much.
Thank you, thank you so much.